നമസ്കാരം. രണ്ട് ദിവസമായിട്ട് നിങ്ങളെല്ലാം കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനി അതിനെപ്പറ്റി കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം രണ്ടാമത്തെ മകൾ ദിയയുടെ ഓബയോസി എന്നുള്ള സ്ഥാപനത്തിലെ മൂന്ന് സ്റ്റാഫുകൾ അവിടെ നിന്ന് പണം അപഹരണം നടത്തിയതും അതിനെ തുടർന്ന് ഞങ്ങൾ പരാതി കൊടുത്തതും അതിന് അതിന് പുറകെ അവർ വന്ന് നമുക്കെതിരെ ഒരു കൗണ്ടർ കേസ് കൊടുത്തു. അത് വെച്ച് അന്വേഷണം നടത്തി നമുക്കെതിരെ നമ്മുടെ നോൺ ബെയിലബിൾ വാറണ്ടൊക്കെ നോൺ ബെയിലബിൾ ചാർജസ് വെച്ച് നമ്മളെ അകത്താക്കാനുള്ള ശ്രമമൊക്കെ നടക്കുന്നതൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണും. പക്ഷേ ഇതിനകത്ത് ഇതൊക്കെ നടക്കുമ്പോഴും സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കണം. അതുകൊണ്ട് എല്ലാവിധ നടപടികളും നമ്മളെടുക്കും. പക്ഷേ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ഒരു മാനസികമായ റിലീഫും സന്തോഷവും ഒക്കെ തോന്നിയ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇന്നലെയൊക്കെ പലതരം വീഡിയോസും എല്ലാം ഇറങ്ങിയിരുന്നതിനെ പറ്റി. അപ്പം ഞാൻ ഇന്നലെ കുറേ സമയമെടുത്ത് ഇന്നലെ ഞങ്ങൾ വെളുപ്പാങ്കാലം നാല് മണി വരെ ഏകദേശം ഞങ്ങളെല്ലാ വീഡിയോസും കണ്ടതിൻ്റെ താഴെയുള്ള അഭിപ്രായങ്ങളൊക്കെ ഞങ്ങൾ നോക്കി. അതിൽ നിന്ന് അങ്ങേയറ്റം സന്തോഷം തോന്നിയത് കേരളത്തിലെ എല്ലാ സഹോദരി സഹോദരങ്ങളും ഇതിനകത്ത് ആരൊക്കെ വന്ന് കമൻ്റ് ഇട്ടിരിക്കുന്നു അല്ലെങ്കിൽ പലരുടെയും അഭിപ്രായ പ്രകടനങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായി കേരള സമൂഹത്തിൻ്റെ പക്വതയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. കാരണം ഞങ്ങൾ ഒരു സാധാരണ കുടുംബമാണ്. സാധാരണ കുടുംബം എന്ന് പറയാൻ കാര്യം, ഞാൻ സിനിമയിലൊക്കെ വലിയൊരു ഒരു സ്റ്റാറോ ഒന്നുമല്ല. ഞാൻ സിനിമയിൽ കുറേ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്, അതിനുശേഷം സീരിയൽ അഭിനയിച്ചിട്ടുണ്ട്. ഭാര്യയും മക്കളുമൊക്കെ ഇന്ന് ഇൻഫ്ലുവൻസേഴ്സാണ്. ആൾക്കാർ ഇഷ്ടപ്പെടുന്നു പലതരം. എന്നാൽ ഞങ്ങളെ ഇഷ്ടപ്പെടാത്തവരുണ്ട്, ഞങ്ങളോട് വളരെ മോശം കമൻറ്റ് ഇടുന്നവർ. ഇതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും നമുക്കാരോടൊരു പ്രത്യേക ദേഷ്യമോ വെറുപ്പോ തോന്നിയിട്ടില്ല. പക്ഷേ ഇങ്ങനൊരു വിഷയം നടന്നപ്പോൾ ഇതിൽ ഞങ്ങളുടെ ഭാഗം ശരിയാണെന്നും അപ്പുറത്ത് അവർ കൊടും ക്രൂരമായ നടപടികളാണ് അവർ ചെയ്തതെന്നൊക്കെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. അവിടെ ജാതിമത വ്യത്യാസമോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ ഒരു ചിന്തയോ ഒന്നുമില്ലാതെ അതിൻ്റെയൊക്കെ അപ്പുറം അതിൻ്റെ മുകളിൽ നിന്ന് കേരള സമൂഹത്തിൻ്റെ പക്വത കാണിച്ചുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ ഞങ്ങളെയും കുടുംബത്തെയും എല്ലാ രീതിയിലും ഞങ്ങൾക്ക് എല്ലാ പിന്തുണയും തന്ന് ഞങ്ങൾക്ക് വേണ്ടി ധാരാളം പേര് പ്രാർത്ഥിച്ചതായിട്ടും വളരെ നല്ല ആശംസാ വാക്കുകളിലൂടെയൊക്കെ ഇതൊക്കെ ഞങ്ങളിങ്ങനെ വായിക്കുകയായിരുന്നു. ഇത് ഞങ്ങൾ വായിച്ചതും കണ്ടതുമാണ്. അപ്പോൾ നമുക്ക് മനസ്സിലായി എത്രയോ പേർ എവിടെയൊക്കെയോ നമുക്ക് വേണ്ടി ഞങ്ങൾക്ക് നന്മ വരണമേ, നല്ലത് വരണമേ എന്ന് ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതുമുണ്ട്. ഇവരോടെല്ലാവരോടും, ഈ എല്ലാ സഹോദരി സഹോദരങ്ങളോടും ഞങ്ങൾക്ക് അകമഴിഞ്ഞ നന്ദി. നന്ദിക്ക് പുറമെ ഞങ്ങളുടെ മനസ്സിൽ തോന്നിയൊരു റിലീഫുണ്ട്. കാരണം ഇങ്ങനെയൊരു പ്രശ്നം വരുമ്പോൾ സ്വാഭാവികമായിട്ടും മക്കൾക്കാരെയില്ല, അത് ആൺമക്കളായാലും പെൺമക്കളായാലും, പ്രത്യേകിച്ച് അതിൽ പെൺമക്കൾ അതിലൊരാൾ ഗർഭിണിയായിട്ടൊക്കെ ഇരിക്കുമ്പോൾ അവർക്കെതിരെ ഈ നോൺ അവൈലബിൾ ചാർജസൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ വിഷമിക്കും. കാരണം ശനി ഞായർ ദിവസങ്ങളിൽ ഞങ്ങളെ തൂക്കിയിരുന്നെങ്കിൽ ജാമ്യം പോലും കിട്ടത്തില്ല, അത് നാട്ടുകാർക്കറിയാം. അപ്പോഴൊക്കെയാണ് ഒരു കാര്യം നമുക്ക് മനസ്സിലാവുന്നത്, ന്യായം കിട്ടാതെ എത്ര പേര് നമ്മുടെ നാട്ടിൽ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. കാരണം സത്യം ചെയ്തിട്ടും പലപ്പോഴും പലതരത്തിൽ കാണുന്നതും കേൾക്കുന്ന ആൾക്കാർ തോന്നും അവരാണല്ലോ തെറ്റുകാരെന്ന് പറയുക, അവർക്കെതിരെ കുറേ ആരോപണങ്ങൾ വരിക. ഇതൊക്കെ താങ്ങാൻ പറ്റാത്ത സമൂഹത്തിൽ ആരുമായും ബന്ധമില്ല, എവിടെയും ചെന്ന് പറയാനില്ലാതെ എത്രയോ പേര് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്.
അപ്പം ഞാൻ ഇന്ന് കുറേ ആലോചിച്ചു, ഞാനുമൊക്കെ ഇനി തൊട്ട് അഭിപ്രായങ്ങൾ പറയുന്നതിന് മുൻപ് തീർത്തും തെറ്റായ കാര്യങ്ങളിൽ അഭിപ്രായം പറയണം, നമ്മൾ ഇടപെടണം. പക്ഷേ ഒന്നും അറിയാത്ത കാര്യങ്ങളിൽ ഞാൻ പറയും എപ്പോഴും റിയാക്ട് ചെയ്യരുത്, നമ്മൾ ഇനി തൊട്ട് റെസ്പോണ്ട് ചെയ്യണം. റിയാക്ട് എന്ന് വെച്ചാൽ പെട്ടെന്നുള്ളൊരു ആവേശത്തിൽ നമ്മൾ ആ അവൾ ശരിയല്ല അവൻ ശരിയല്ല ഇങ്ങനെ പറയും. ഇനി നമ്മൾ കുറച്ചുകൂടി, ഞാനും കുറച്ചുകൂടിയൊക്കെ പക്വത കാണിക്കണം. കാരണം കേരള സമൂഹം ഇത്രയും പക്വത കാണിക്കുന്ന സമയത്ത് ഇനി റെസ്പോണ്ട് ചെയ്യാവൂ, ഉത്തരവാദിത്തത്തോടെ നമ്മൾ അഭിപ്രായം പറയാവുന്ന ഒരു തോന്നൽ മനസ്സിലൂടെ പോയി. കാരണം അത്രമാത്രം മനസ്സിലൂടെ നമുക്കൊരു പ്രഷർ കടന്നു പോയിരുന്നു. പിന്നെ ഞാൻ എല്ലാത്തിനും ചിരിച്ചു കാണും. കാരണം വെച്ചാൽ മക്കളോടും പറഞ്ഞു കൊടുക്കും, എന്തോ വലുത് നല്ലതായിട്ട് സംഭവിക്കാൻ പോകുന്നതിന് മുൻപ് നമ്മളൊന്ന് വീഴും. ആ അത്തരം ഒരു വീഴ്ച പോലെ നമ്മൾ കണ്ടാൽ മതി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു തെറ്റും ഇന്ന് വരെ അറിഞ്ഞു ചെയ്തിട്ടില്ല, പിന്നെ വലിയ കള്ളങ്ങൾ പറയാറില്ല, മക്കളെയും പഠിപ്പിച്ചതാണ് നമ്മൾ നേരെ നേരെ രീതിയിൽ ജീവിക്കുക. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞ് സത്യം നമ്മുടെ ജീവിതത്തിൻ്റെ ശീലമാക്കി മാറ്റുമ്പോഴത്തേക്ക് ഈ സത്യം കറങ്ങിത്തിരിഞ്ഞു വരും. എത്ര വിഷമകരമായ ഘട്ടത്തിലൂടെ പോയാലും നമ്മളെ തേടി സത്യം വരും, നീതി വരും. ഇനിയും കുറച്ച് ദിവസങ്ങൾ കൂടി വേണം ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് പുറത്തു വരാൻ. പക്ഷേ അതിനുള്ള വഴികൾ തെളിഞ്ഞു വരുന്ന പൂർണ്ണ വിശ്വാസത്തോടെ മക്കളോട് പറഞ്ഞു, ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം. സ്വാഭാവികമായിട്ടും ഒരു ഗർഭിണിയായ പെൺകുട്ടിക്ക് അവളുടെ പണം പോയതിന് പുറമെ അവൾക്കെതിരെ വല്ലാത്ത രീതിയിലുള്ള, അതായത് മാനസികമായി തകർക്കാം എന്ന് വിചാരിച്ച് അവർ ആ സൈഡിൽ നിന്ന് കുറേ ആരോപണങ്ങൾ വന്നപ്പോൾ അവൾ പൊട്ടിപ്പോകുന്ന സ്ഥിതി അവന് ഇല്ല. അതെങ്ങനെയാണ്? ഈ സമയത്ത് വേണം നമ്മൾ ഈ കൊടുങ്കാറ്റിനെ മറികടക്കണം. വരാൻ പറഞ്ഞു. സാധാരണ ഞാൻ ഒരു ചാനലിൻ്റെ ആൾക്കാരെ വിളിച്ചറിയിച്ചില്ല. എല്ലാ മീഡിയ സുഹൃത്തുക്കളും എനിക്കുണ്ട്. കാരണം ഞാൻ ഈ മേഖലയിൽ നിന്ന് ദൂരദർശൻ ഒരു അനൗൺസർ ന്യൂസുമായിട്ട് ഇതുപോലെ റിപ്പോർട്ടറായിട്ട് വന്നതാണ്. സ്വാഭാവികമായിട്ടും ഇവരെല്ലാം കുഞ്ഞുങ്ങളായിരുന്നു, അവിടെ നിന്ന് വളർന്നു വന്നവരാണ് ഈ കാണുന്നത് മുഴുവൻ. പക്ഷെ ഞാൻ അന്നൊക്കെ ഇതും പെൺകുട്ടികളാണെന്ന് വെച്ച് നമ്മൾ അടങ്ങിയിരുന്നു. പക്ഷെ നമുക്കെതിരെ ആഞ്ഞടിച്ചപ്പോൾ ഇനി നമ്മുടെ ഭാഗം നാട്ടുകാരറിയണം എന്താണെന്ന്. അങ്ങനെയാണ് ഞങ്ങളിത് വന്ന് പറയുന്നത്. അതുകൊണ്ട് ആ മോളെയും കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞു ഇരുന്ന് സംസാരിക്കുക. അപ്പം ഞാൻ നിങ്ങളോടൊക്കെ പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും പ്രശ്നങ്ങൾ വരും. പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ പേടിച്ചു മാറരുത്, നമ്മൾ മുന്നോട്ട് വരണം. നമ്മുടെ ഭാഗത്ത് സത്യവും ന്യായവും ഉണ്ടെങ്കിൽ, അത് നമ്മുടെ മക്കളൊക്കെ ആണെങ്കിൽ അവരുടെ കൂടെ നിൽക്കണം. കൂടെ നിന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്ത് ആ കൊടുങ്കാറ്റിലൂടെ നമ്മൾ അവരെ പുറത്ത് കൊണ്ടുവന്നാൽ പിന്നെ അവർ അതീവ ശക്തരായി മാറും. ഇന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ പറഞ്ഞ പോലെ പൂർണ്ണമായും നമ്മളിതിൻ്റെ കാര്യങ്ങളിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഏതാനും ദിവസങ്ങൾക്കകം എല്ലാത്തിൽ നിന്നും എല്ലാം തെളിയിച്ച് പുറത്തു വരാൻ പറ്റും. ആ സമയത്ത് ഈ മക്കളും ഞാനുമെല്ലാം നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹത്തോടുകൂടി ഒരു പടിയെങ്കിലും മുകളിലോട്ട് കയറിയിരിക്കും. ആ അതിനൊരു അവസരം തന്ന കേരളത്തിലെ പൊതുസമൂഹത്തിനോട് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും അകമഴിഞ്ഞ നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുന്നു. നന്ദി. സ്നേഹത്തോടെ കൃഷ്ണകുമാറും സിന്ധുവും അഹാന, ദിയ, ഇഷാനി, ഹൻസിക, ഒപ്പം അശ്വിൻ, പിന്നെ എൻ്റെ കൂട്ടുകാരുണ്ടായിരുന്നു, അവർക്കെതിരെയൊക്കെ കേസുണ്ട്. അവർക്ക് വേണ്ടി എല്ലാം നിങ്ങൾ പ്രാർത്ഥിച്ചു എന്നറിഞ്ഞു. നന്ദി.
ആ ഇന്ന് കിച്ചും ഞാനും വീട്ടിൽ ഇരുന്നിങ്ങനെ വെറുതെ സംസാരിച്ച കൂട്ടത്തിൽ അപ്പോൾ നമ്മളിങ്ങനെ പറയുമായിരുന്നു, ഈ ഒരു സംഭവം ഈ രണ്ട് ദിവസമായിട്ട് നമ്മുടെ മലയാളികളുടെ ഭാഷയിൽ പറഞ്ഞാൽ ടോട്ടലി എയറിൽ നിൽക്കുന്ന പോലത്തെ ഒരു സംഭവമായിരുന്നില്ല. ഞങ്ങൾക്ക് തന്നെ ഇപ്പോൾ നോക്കുമ്പോൾ എന്തുമാത്രം ചാനൽസ് ഈ ഒരു ഇത് കവർ ചെയ്തു. ആൻഡ് ഏത് വീഡിയോയുടെ താഴെ നോക്കിയാലും മലയാളികളുടെ ലൈക്ക് ഒന്നടങ്കം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള കമൻസ് ആയിരുന്നു. ആൻഡ് ആദ്യമായിട്ടാണ് ഇത്രയും ലൈക്ക് എല്ലാ വിഭാഗത്തിൽ നിന്ന ആൾക്കാർ ലൈക്ക് ഒരു രാഷ്ട്രീയം നോക്കാതെ മതം നോക്കാതെ ആ സത്യം എന്താണെന്ന് മനസ്സിലാക്കി അങ്ങനെയുള്ളൊരു സപ്പോർട്ടാണ് നമുക്ക് കിട്ടിയത്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, ആ കിച്ചുനോട് ഞാൻ പറയും, ആ ഒരു നന്ദി നമുക്ക് ആ ഒരു മനസ്സിൽ എല്ലാ മലയാളികളോടും നമ്മളെ സപ്പോർട്ട് ചെയ്ത, നമ്മുടെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്ത എല്ലാ മലയാളികളോടും നമുക്ക് തോന്നിയ ഒരു ഒരു നന്ദിയുണ്ടല്ലോ, അത് അറിയിക്കണം. അധികം ലേറ്റ് ആവാതെ ഇപ്പം തന്നെ അറിയിക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്ത. കിച്ചു ഇവിടെ ഇരിക്കുന്നു. കിച്ചു നല്ല ആൾ ഭയങ്കര ടയേർഡാണ്, പക്ഷെ എന്നാലും നല്ല ഫ്രഷായിട്ട് ഇരിക്കുന്നുണ്ട്. ആരൊക്കെയോ എന്നോട് കിച്ചു ഇപ്പോൾ കുറേ ന്യൂസിൽ വന്നപ്പോൾ എന്നോട് ആരൊക്കെയോ വിളിച്ച് കൃഷ്ണകുമാറിന്, ആ ഞാൻ പറയാം ഋത്തിക ഋത്തിക എന്ന് വിളിച്ചിരുന്നു. അപ്പോൾ കിച്ചു അങ്കിളിന് എന്താ ഒരു മാറ്റവും ഇല്ലാത്ത പയ്യനെ പോലെ ഇരിക്കുവാണല്ലോ എന്നിങ്ങനെ പറഞ്ഞു.
ആ പയ്യനാണല്ലോ, അല്ലെന്നാര് പറഞ്ഞു?
ആ പയ്യനാണ്. അപ്പോൾ കിച്ചു ശരിക്കും ടയേർഡാണ്, പക്ഷേ ഇപ്പോഴും എന്നാലും നല്ല ഫ്രഷായിട്ടിരിക്കുന്നു. ഈ ഒരു ഹോൾ ഇതിനെ കിച്ചു ഭയങ്കരമായിട്ടൊരു സ്ട്രെസ് എടുക്കുന്നുണ്ടായിരുന്നു. Because ഇന്ന് രാവിലെയൊക്കെ ആ ഏഴ് മണിക്ക് മുന്നേയൊക്കെ തന്നെ ഞങ്ങളുടെ വീടിൻ്റെ വെളിയിൽ അത്രയ്ക്ക് പ്രസ്സിൻ്റെ ആൾക്കാരുണ്ടായിരുന്നു. ഇത്രയും പേര് ഞാൻ ഇന്നലെ കുറച്ച് നേരം ഓഫീസിൽ നിന്നിട്ട് ഞാൻ ഇന്നൊന്നും ഞാൻ അങ്ങനെ എനിക്ക് ആ എനിക്ക് പറ്റത്തില്ല ഇങ്ങനെ ഒരുപാട് പ്രസ്സൊക്കെ വന്ന് നമ്മളോട് ഒരുപാട് ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെ അതേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാൻ. കിച്ചുവിനോട് ചോദിക്കാം, കിച്ചു എങ്ങനെയാണ് ഇത്രയും ഒരു മീഡിയയെ കിച്ചു അഭിമുഖീകരിച്ചതും ഇത്രയും ഇൻ്റർവ്യൂസ് കൊടുക്കാൻ പറ്റിയതും, എങ്ങനെയാണ് ഇതുപോലത്തെ സിറ്റുവേഷൻസ് ഇത്ര കൂളായിട്ട് ഹാൻഡിൽ ചെയ്യുന്നതൊക്കെ നമുക്കൊന്ന് കിച്ചുവിനോട് ചോദിക്കാം. എങ്ങനെയായിരുന്നു രണ്ട് ദിവസം?
അല്ല, അത് നമ്മളൊന്നും അങ്ങനെ വലിയ വീടുകളിൽ നിന്ന് ജനിച്ചു വളർന്നവരല്ല. അച്ഛൻ്റെ കുടുംബമൊക്കെ വലിയ കുടുംബമായിരുന്നെങ്കിലും അച്ഛനും ജീവിതത്തിലൊരു തകർച്ച വന്നു. അപ്പോൾ നമ്മൾ വല്ലാത്തൊരവസ്ഥയിലോട്ട് പോയി. അത് കഴിഞ്ഞ് എൻ്റെ ഒരു സ്കൂൾ ജീവിതം പത്താം ക്ലാസ് ആ സമയം തൊട്ട് പിന്നെ അങ്ങോട്ട് കുറച്ച് കാലം നമ്മുടെ വലിയൊരു സ്ട്രഗിളിലൂടെ കടന്നു വരുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയും, പറഞ്ഞിട്ടുള്ള ഈ സ്ട്രഗിൾ ഈ സ്ട്രെങ്ത് എന്ന് പറയും. നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മളതിനെ അഭിമുഖീകരിച്ച് കടന്നു പോയാൽ, നേരത്തെ പറഞ്ഞില്ല, ഒരു കൊടുങ്കാറ്റിനകത്തൂടി നമ്മൾ കടന്നു കഴിഞ്ഞാൽ പിന്നെ ചെറിയ കാറ്റുകളേക്കില്ലല്ലോ. അതുപോലെ കുറേയധികം നമ്മളിങ്ങനെ കടന്നു വന്നു. പിന്നെ കല്യാണം കഴിക്കുന്നു, കല്യാണത്തിന് പോലും വളരെയധികം സംഘർഷങ്ങളുണ്ടായി. അതിനുശേഷം മക്കൾ വരുന്നു. ഞാൻ എപ്പോഴും പറയും, പെൺമക്കളെ നമ്മൾ വളരെ സന്തോഷത്തോടെ വളർത്തുന്നുണ്ട്. പക്ഷെ വളർത്തിക്കൊണ്ടുവരുന്നതും പ്രത്യേകിച്ച് പ്രായപൂർത്തിയായി കഴിഞ്ഞ് പല വിഷയങ്ങൾ വരുമ്പോഴൊക്കെ നമുക്ക് നമ്മുടെ കുടുംബത്തിനെ, ഞാൻ പറഞ്ഞില്ലേ, മക്കളെ ഞാൻ വഴക്ക് പറയും, അതിരൂക്ഷമായ ഭാഷയൊക്കെ സംസാരിക്കും, അതെല്ലാം ഒരു വശത്ത് നടക്കും. പക്ഷേ അവർക്കെന്തെങ്കിലും വന്നാൽ മാതാപിതാക്കൾ അവർ കൂടെ നിൽക്കുന്ന പോലെ വേറെ ആർക്കും നിൽക്കാൻ പറ്റില്ല. അപ്പം നമ്മുടെയും ഒരു ഉത്തരവാദിത്തമാണ്, അവരുടെ ഒരു പ്രശ്നം വന്നാൽ ഏതറ്റം വരെയും നമ്മൾ കൂടെ നിൽക്കും. അപ്പോൾ ഇപ്പോൾ പത്രം പത്രമാധ്യമ ആൾക്കാരെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നതെന്ന് ചോദിച്ചു. വേറൊന്നുമില്ല, ഞാൻ ഈ രംഗത്ത് തന്നെ വന്നതാണ്. ഞാൻ ദൂരദർശനിലുണ്ടായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അവരെന്താണ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നമുക്കറിയാം. എത്ര എന്ത് വന്നാലും നമ്മൾ ആർക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കേണ്ട, നമ്മൾ സത്യസന്ധമായ കാര്യം പറയുക. നമ്മുടെ കയ്യിൽ ഉറപ്പായിട്ടും നാളെ കോടതിയിൽ പോയാൽ തെളിവുണ്ട ഉണ്ടാക്ക കൊടുക്കാൻ പറ്റും, അങ്ങനത്തെ ഒരു കാര്യം മാത്രം കൊടുക്കുക. ഇപ്പം ഇവിടെ ഞങ്ങളാണ് ആദ്യം കേസ് കൊടുത്തത്, പക്ഷേ ഞങ്ങൾ വീണ്ടും പ്രതി പോലെ ആയിപ്പോയി. അതും സാഹചര്യത്തിൻ്റെ ഒരു സമ്മർദ്ദങ്ങളൊക്കെ പലയിടത്തും വരും, നമുക്ക് കാണാൻ പറ്റാത്ത കാര്യങ്ങളാണ്. പക്ഷേ ഞാൻ പിള്ളേർക്ക് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു, ഞാൻ ചിലപ്പോൾ റിപ്പീറ്റ് ചെയ്യും ഒരേ കാര്യങ്ങൾ. കാരണം എന്ത് പ്രശ്നം വരുമ്പോഴും നമ്മൾ ഓർത്തോണം എന്തോ നല്ലത് വരാൻ പോവുകയാണ്. അതും ആരോപണമാണ് വരുന്നതെങ്കിൽ, പണ്ട് ശ്രീവിദ്യ പറഞ്ഞൊരു ശ്രീവിദ്യ ചേച്ചി പറഞ്ഞൊരു കാര്യം ഞാൻ ഇന്നങ്ങനെ ഓർത്തു. ആരോപണങ്ങൾ ഭയങ്കര ശക്തിയാണ്. നമ്മൾ സത്യസന്ധമായി ജീവിക്കുന്നു, നമ്മൾ പറയുന്നത് ശരിയുമാണെങ്കിൽ ആരോപണങ്ങൾ വരും. ചിലർ തളർന്നു പോകും. തളർന്നു പോകരുത്. ഈ ആരോപണത്തിനെ നമ്മൾ നേരിടുമ്പോൾ നമ്മളെല്ലാവരും എവിടെയെങ്കിലും മനസ്സുകൊണ്ടെങ്കിലും തെറ്റ് ചെയ്തവർ, ഈ തെറ്റിനെ ദൈവത്തിന് പോലും എടുത്ത് കളയാൻ പറ്റില്ല. പക്ഷേ ഈ ആരോപണങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് ക്ലാരിറ്റി കിട്ടും. ഇപ്പം തന്നെ നോക്കുക, നമ്മൾ ഏതെങ്കിലുമൊക്കെ വീഡിയോ ഇടുമ്പോൾ സാധാരണമായിട്ടും എൻ്റെ മക്കൾക്കെതിരെ നല്ലതും മോശവുമായ കമൻറ്റുകൾ വരും. പക്ഷേ ഇത്തവണ അങ്ങനെ ഒരു കമൻറ്റേ വരുന്നില്ല. ഇതാണ് ഈ ആരോപണങ്ങൾ നമ്മളിലുണ്ടായ കുറേയധികം നെഗറ്റിവിറ്റിയെ മാറ്റി. നമ്മളോട് ഇഷ്ടക്കുറവുണ്ടായിരുന്ന പലരും പോലും ഇന്ന് ഇഷ്ടം തോന്നി തുടങ്ങി ഞങ്ങളോട്, ഞങ്ങൾക്കും അവരോട് തോന്നുകയാണ്. ഇതാണ് കഴമ്പില്ലാത്ത ആരോപണങ്ങൾ വരുമ്പോൾ മനസ്സിൽ കരുതിക്കോളൂ, നിങ്ങൾക്കെതിരെ വന്നാലും നിങ്ങൾക്കും എനിക്കെതിരെ വന്നാൽ എനിക്കും അത് നല്ലത് കൊണ്ടുവരാൻ പോകുന്നതാണ്. അതിൻ്റെ ഒരു തുടക്കം ആണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ജീവിതത്തിലിപ്പോൾ ഞാൻ വലിയ സംഭവങ്ങളൊന്നും ചെയ്യുന്നില്ല. എനിക്കിപ്പോൾ അങ്ങനെ ഒരു എടുത്തു പറയുന്ന സിനിമയില്ല, രാഷ്ട്രീയത്തിൽ അങ്ങനെ വലിയ റോളുകളൊന്നും ഇപ്പോൾ എടുക്കാനില്ല. കാരണം ഇപ്പോൾ എല്ലായിടത്തും ഇലക്ഷൻ വരുമ്പോൾ മാത്രം ആണ് രാഷ്ട്രീയ പ്രവർത്തകർക്ക് ജോലി വരുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് പെട്ടെന്നൊരു ഉണർവുണ്ടാവും, ടെൻഷൻ മറ്റേതൊക്കെ സൈഡിൽ വരും. പക്ഷേ മക്കളെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി സമാധാനിപ്പിച്ച് നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു അവസരമാണ്. നമുക്ക് എത്ര ശക്തിയുണ്ട്, നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ ആരൊക്കെയാണ് നമ്മുടെ സുഹൃത്തുക്കൾ, ആരൊക്കെയാണ് നമ്മുടെ ശത്രുക്കൾ എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ബെസ്റ്റ് ടൈമാണ് ഒരു ആരോപണം, ഒരു ഇഷ്യൂ വരുമ്പോഴത്തേക്ക്. പക്ഷേ അവിടെയൊക്കെ ഞാൻ വളരെ അനുഗ്രഹീതനാണ്. ഇത്രയും വിശ്വസ്തരായ എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു ടീം തന്നെ ഓഫീസിലുണ്ടായിരുന്നു. പത്രപ്രവർത്തകരിൽ തന്നെ ബഹുഭൂരിപക്ഷം പേരും, ബഹുഭൂരിപക്ഷം വേണേൽ നൂറ് ശതമാനം തന്നെ പറയാം, അവർ മുഴുവൻ നമ്മുടെ കൂടെ നിൽക്കുക. ഞാനാണെങ്കിൽ അവരെ വിളിച്ചറിയിച്ചു പോലില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഷാജനെ വിളിച്ച് എന്നെ പരാതി പറഞ്ഞു, എന്തോ krishnakumar ഇങ്ങനെ വിഷയം വരുമ്പോൾ ഞങ്ങളെയൊക്കെ വിളിക്കണ്ടേ?
ഞാൻ പറഞ്ഞു, ഷാജൻ ഷാജന് ഒരു വിഷയം വന്നു, ഷാജൻ പോലും അത് ഹാൻഡിൽ ചെയ്ത് കണ്ടപ്പോൾ എനിക്ക് വലിയ ധൈര്യം തോന്നിയടാ, കൊള്ളാലോ, ഒറ്റയ്ക്ക് നിങ്ങൾ ഹാൻഡിൽ ചെയ്തില്ല, നമ്മളൊന്നും വിളിച്ചില്ല, നമ്മളൊക്കെ തയ്യാറായിരുന്നു, എല്ലാവരും വരും. അപ്പോൾ ഞാനിതിനകത്ത് വേറെ ഒന്നും നോക്കില്ല, നമ്മൾ ചാടി വീഴുന്ന. പക്ഷേ ഇങ്ങനൊരു വിഷയം വന്നപ്പോൾ ഇങ്ങോട്ട് ഷാജൻ വിളിച്ചില്ലേ, അത് തന്നെ എനിക്ക് വലിയ സന്തോഷമല്ലേ, എന്താ വിളിക്കാത്തതെന്ന് ചോദിച്ചു. എന്നിട്ട് ഷാജൻ സിന്ധുവിനെ വിളിച്ച് ചോദിച്ച്, സിന്ധു എന്താണ് യഥാർത്ഥത്തിൽ നടന്ന കാര്യങ്ങൾ, അതേ പറയണം, സത്യം പറയണം. സിന്ധു ഓഡിയോ ഇട്ട് കൊടുത്തില്ലേ? ഇന്നെനിക്കാ ഞാൻ വീഡിയോ കണ്ടു, അതിൻ്റെ താഴെ ഞാൻ പോയി കമൻസ് വായിച്ച് നോക്കി. അപ്പോൾ അതിപ്പോൾ ഓരോ ചാനലിലെയും ഏഷ്യാനെറ്റിലെ കമലും കമലേഷും പ്രജുലയൊക്കെ കുടുംബപരമായി നമ്മൾ ബന്ധുക്കളാണ്. എല്ലാ ചാനലിനകത്തെയും എത്ര എത്ര സുഹൃത്തുക്കളാണ് നമുക്ക്. അവരാരെയും ഞാൻ ഇതിനു മുമ്പൊന്നും വിളിച്ച് എനിക്കിങ്ങനെ സംഭവം നടന്നു മോളുടെ നിങ്ങളൊക്കെ ഒന്ന് റിപ്പോർട്ട് ചെയ്യണം ഞാൻ പറയാൻ പോയില്ല.
നമ്മുടെ കയ്യിൽ ഈ ഫുട്ടേജസ് എല്ലാം ഓൾമോസ്റ്റ് മുപ്പതാം തീയതി മുതലുണ്ട്. എന്നിട്ട് ഈ പിള്ളേരൊരു കൗണ്ടർ കേസിന് പോയില്ലെങ്കിൽ ഇത് ഒരിക്കലും നമ്മൾ പുറത്ത് വിടില്ലായിരുന്നു.
കാരണം നമ്മുടെ കുട്ടികളെ പോലെ തന്നെ അവരുടെ മാതാപിതാക്കൾക്ക് ഈ കുട്ടികൾ അവർക്കും ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അവരിങ്ങനെ കാണിക്കുന്നവരുടെ മാതാപിതാക്കൾ അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ചെയ്ത വലിയ തെറ്റാണ്. അപ്പം നമ്മൾ എപ്പോഴും അങ്ങനെയും കൂടി ആലോചിക്കും. കാരണം അഥവാ ഇവരല്ലെങ്കിലോ, നമ്മുടെ കയ്യിൽ പൂർണ്ണ തെളിവ് കിട്ടിയിട്ടില്ല, നമ്മൾ കണ്ട തെളിവുകൾ തെറ്റാണെങ്കിലോ, അതുവരെ നമ്മൾ ആലോചിച്ചിട്ടേ കൊടുക്കാൻ പറ്റൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മുടെ കയ്യിൽ നിന്നൊരു തെറ്റ് പറ്റി പോയാൽ പിന്നെ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞാൻ സ്ഥിരമായി അങ്ങനെ ചെയ്യുന്ന ഒരാളായിരിക്കണം, നമുക്കത് പറ്റത്തുമില്ല. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ട് പിടികിട്ടി ഇവർ ചെയ്തത് അതിക്രൂരമായൊരു ക്രിമിനൽ ആക്ടിവിറ്റിയാണ്. കാരണം അവർ ചെയ്തത് നിയമത്തിൻ്റെ വശത്ത് അതിക്രൂരമായ തെറ്റുകളാണ്. അവർക്ക് വേണ്ടി ആരാണ് പിന്നെ ഈ പറഞ്ഞു കൊടുത്ത് ഈ മണ്ടത്തരം കാണിപ്പിച്ചതെന്നറിയില്ല. അതുകൊണ്ട്
ഇതെല്ലാം സമ്മതിച്ചിട്ടും അവർക്ക് ആ ഒരു കൗണ്ടർ കേസുമായിട്ട് പോകാനുള്ള ഒരു ധൈര്യം എങ്ങനെയായിരിക്കും വന്നത്?
ധൈര്യമല്ല സിന്ധു, ധൈര്യം എന്ന് വെച്ചാൽ ആരൊക്കെയോ കൊടുക്കുന്നു. ഇവരുടെ കയ്യിൽ പണം ഇരിക്കുകയാണ്, അളവില്ലാതെ പണം കൊണ്ടുപോയി. അവരെടുത്ത കുറച്ച് പണം അവർക്ക് പോയപ്പോഴേ അവർക്ക് ആദ്യം കൊണ്ടിരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും അവർക്കറിയാം എത്ര എടുത്തു എന്ന്. കണക്കിൽ ഇത്രയാണെങ്കിൽ ക്യാഷായിട്ട് എടുത്തതും സ്റ്റോക്ക് മിസ്സായിരിക്കുന്നതും ഇവരിവിടെ നിന്ന് പാരലലി വേറൊരു കച്ചവടം പോലെ തുടങ്ങി ഇതിനൊക്കെ തെളിവ് നമ്മൾ കാണുകയല്ലേ.
എനിക്ക് എത്ര മെസ്സേജാണെന്ന് വരുന്നത്.
അതെ,
നമ്മുടെ നെയ്ബർ, ബാക്കിലെ നെയ്ബർ കുറച്ച് നാൾ മുന്നേ മുന്നെയാണ് ഓബയോസിന്ന് സാധനം വാങ്ങിക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഈ വിനീതയെ വിളിച്ച് പറഞ്ഞ് എൻ്റെ നെയ്ബർ വരുന്നുണ്ട്, നല്ലപോലെ ഡീൽ ചെയ്യണമെന്ന് പറഞ്ഞു. ഇന്ന് പുള്ളിക്കാരി എനിക്ക് മറ്റേ ഗൂഗിൾ പേയുടെ സ്ക്രീൻഷോട്ട് ഇട്ടേക്കുന്നു.
അതാണ് എനിക്ക് എത്ര പേര്
എന്നിട്ട് നമ്മുടെ ആളാണെന്ന് പറഞ്ഞ് പോയ ആളുടെ നിന്നും അവരുടെ ക്യു ആർ കോഡിലോട്ട് വാങ്ങിയിരിക്കുന്നു.
തട്ടിച്ചിരിക്കുന്നു.
ലൈക്ക്
അല്ല, അതാ പറഞ്ഞേ, കണക്കിൽ അളവില്ലാതെ പോയിരിക്കുന്നു. അപ്പം അതിനകത്ത് എത്രയൊക്കെ ഒരു കാര്യമുണ്ട്, എന്ത് കലികാലം എന്ന് എന്തൊക്കെ പറഞ്ഞാലും ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ സത്യസന്ധമായ കാര്യങ്ങളാണ് പ്രവർത്തിച്ചിരിക്കുന്നതും പറഞ്ഞിരിക്കുന്നതുമാണെങ്കിൽ ഈ പറഞ്ഞതിനെല്ലാം നമ്മുടെ കയ്യിൽ അതിശക്തമായ തെളിവുകൾ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഈ ചാനലിൽ വന്ന് അവരെന്തൊക്കെ പറഞ്ഞാലും അവരൊരു കാര്യം ഓർക്കണം, അവരെന്നല്ല നമ്മൾ ആരാണെങ്കിലും, അത് നാളെ എൻ്റെ മക്കളാണെങ്കിലും, നമ്മൾ സത്യം പറഞ്ഞ് അല്ലെ പൂർണ്ണ തെളിവും നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ടെങ്കിൽ ആരൊക്കെ ഇനി നമുക്കെതിരെ തിരിഞ്ഞാലും നമ്മളെ സഹായിക്കാൻ, അതായത് ഇനി അത് കോടതി പോകുമ്പോഴെല്ലാം എല്ലാവരും മനുഷ്യരാണ്, ഇവർ ഈ കാര്യങ്ങൾ അറിയും.
ന്യായം നമുക്ക് കിട്ടിയിരിക്കും, അതിൽ യാതൊരു തർക്കവുമില്ല. ഈ സമയത്ത് പോലും എനിക്ക് അവർക്കെതിരെ ഒരു അനാവശ്യ ആരോപണം ഉന്നയിക്കാൻ താല്പര്യമില്ല. കാരണം നമ്മുടെ ഉദ്ദേശം അതല്ല. മകൾക്ക് പോയ പണം അതിൽ പോലും ഞാൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരുന്നു. വിട്ടുവീഴ്ച പകുതിയിൽ താഴെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരുന്നു. അപ്പോൾ പല പിന്നെ ഇവർ പറഞ്ഞു, അത് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുക, കാണാത്തവരും കേൾക്കാത്തവരുമായിട്ട്, ഞങ്ങളുടെ പേരിൽ വാങ്ങിക്കാൻ ഓസി പറഞ്ഞിരിക്കുന്നു. എന്നിട്ട് അന്നന്ന് വൈകുന്നേരം ഞങ്ങൾ വിഡ്രോ ചെയ്ത് ക്യാഷാക്കി സ്വിഗ്ഗി ജീനിയിലും കൊണ്ടോ ഓസിയുടെ അവിടെ കൊണ്ട് കൊടുത്തു എന്നാണ് പറയുന്നത്. അതങ്ങ് സമ്മതിക്കാം. അപ്പോൾ അതിനകത്ത് ഒരു കാര്യം ഉറപ്പായി, അവർ വാങ്ങിച്ചു എന്ന് അവർ തന്നെ അക്സെപ്റ്റ് ചെയ്യുകയാണ്, അത് തെളിവായി. രണ്ടാമത്തെ വിഷയം എന്താണ്? കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ജി പേ ആയിട്ട് കൊടുക്കണം, കൊടുത്താൽ കണക്കാവും, ജി പേയിൽ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് തപ്പിയാൽ കാണാം. അതല്ല, ഞങ്ങൾ ക്യാഷായിട്ട് കൊടുത്തു. ക്യാഷാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? വിഡ്രോ ചെയ്യണം. പണമാക്കി ക്യാഷാക്കി കൊടുക്കണമെങ്കിൽ എവിടെന്നെങ്കിലും വിഡ്രോ ചെയ്യണം. അങ്ങനെ എവറി ഡേ വിഡ്രോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ അക്കൗണ്ടിലെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്താൽ കാണാം വിഡ്രോ ചെയ്തിരിക്കുന്നു. അവിടെ തീരും. വിഡ്രോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉത്തരവ് ഉത്തരം പക്ഷേ വിഡ്രോ നമുക്ക് തന്നു തെളിയിക്കാൻ പറ്റില്ല. പക്ഷെ വിഡ്രോ ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടു. പിന്നെ ഇത്രയും പണം
അല്ല, ഇത്രയും ഒരു അവർ പറയുന്നെങ്കിൽ എവിടെയെങ്കിലും ഒരു ഒരു ഓസി അവർക്ക് കൊടുത്ത ഒരു മെസ്സേജ്, ഒരു വോയിസ് നോട്ട് എന്തെങ്കിലും അവർക്ക് കാണിക്കാൻ പറ്റുമോ?
പറ്റില്ല. അതിനകത്ത് കാരണം എന്തറിയോ? അതുകൊണ്ടാണ് ഇപ്പം തന്നെ
അല്ല, അവര് അമ്മ ചോദിക്കുന്നതിലിരുന്ന് പറയുമല്ലേ ഓഗസ്റ്റിലാണ് തുടങ്ങിയതെന്നും.
അതെ. അപ്പോൾ അടുത്തൊരു വിഷയം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർ ടോട്ടലി ഇവരുടെ കയ്യിൽ സാധനങ്ങൾ ഇല്ലാതായി. മാത്രമല്ല, ഇന്നലെ ഒരു വീഡിയോ എടുത്തിട്ട് അവർ അവർ ഓസി ചീത്ത പറഞ്ഞു എന്ന് നാട്ടുകാരെ പ്രൂവ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ട വീഡിയോയിൽ എന്താണ് അവർ എടുത്ത പൈസയെപ്പറ്റിയും ആരോപണം അവർ കളിച്ചും ചിരിച്ചും ഓഡിയോ റെക്കോർഡ് ചെയ്യുന്നു എല്ലാം നമ്മൾ കാണുക. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ തകരാറ് വരുന്നത്. കളിച്ച് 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 അവർ തന്നെ സർവത്ര തെളിവെടുത്ത് പുറത്തിട്ടു. ഇതും കഴിഞ്ഞിട്ടാണ് നമ്മളെ എങ്ങനെയെങ്കിലും അകത്താക്കണം. ഇവർ നമുക്കെതിരെ പ്രയോഗിക്കാൻ വെച്ച ഓരോരോ ആയുധങ്ങളായിട്ട് ഇങ്ങനെ പൊളിയുമ്പോഴത്തേക്കാണ്, നിൽക്കക്കള്ളിയില്ലാതാകുമ്പോഴാണ് ഇന്ന് നമ്മുടെ നാട്ടിലെ ഒരു പുതിയ ഫാഷനാണ് ജാതിക്കാർഡ് എടുത്തിടുക. ഈ ജാതി എന്ന് പറയുമ്പോൾ തന്നെ പ്രത്യേകിച്ച് ഈ മതവും ജാതിയും എന്താണെന്ന് വ്യത്യാസം അറിയാത്തവരാണ് ഇതൊക്കെ സംസാരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും അറിയാം കുറേ മതങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ള മതങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ ഇങ്ങനെയൊക്കെയാണല്ലോ. ഇപ്പോൾ ഞാനിവിടെ തിരുവനന്തപുരത്ത് ഇലക്ഷൻ നിന്നതാണ്. അപ്പോൾ തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിൽ ഇലക്ഷൻ നിന്ന് അവിടെ അതിൻ്റെ ഭാഗമാണ് ഈ വലിയതുറ. ഈ വലിയതുറയുള്ള കുട്ടികളെ ഇവരൊക്കെ സാധാരണ ഇലക്ഷനുള്ള തോറ്റു കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത്? അവർ അവരുടെ വഴിക്ക് പോകും. അത് നമ്മുടെ പാർട്ടി ഇവിടെ ഭരണത്തിലോ പ്രതിപക്ഷത്തോ ഇല്ലെങ്കിൽ ഒട്ടും വർക്ക് ചെയ്യില്ല. പക്ഷേ എനിക്കിതെല്ലാം ഇഷ്ടമുള്ള ഒരാളും ഞാൻ ആ പ്രദേശത്തിൻ്റെ നന്മയ്ക്കായിട്ടും അവിടെ ഒരു വികസനം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു മിനി ഫിഷിംഗ് ഹാർബർ തന്നെ കൊണ്ടുവരാൻ വേണ്ടി കേന്ദ്രത്തിൽ നിന്ന് അന്നത്തെ ഫിഷറീസ് മിനിസ്റ്ററായ ശ്രീ റുപാലാജി റുപാലാജി ഇവിടെ കൊണ്ടുവന്ന് ഇവിടുത്തെ ആൾക്കാരുമായിട്ട് സംസാരിച്ച് ഇവിടെ ഒരു പ്ലാൻ ഉണ്ടാക്കി. പിന്നീട് നടക്കാൻ നടന്നില്ല. അത് നമ്മളാരെയും കുറ്റപ്പെടുത്തുന്നില്ല, അതങ്ങനത്തെ സാഹചര്യം അങ്ങനെയായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ വർക്ക് ചെയ്തു. അപ്പോൾ എനിക്കറിയാം ആ പ്രദേശത്തുള്ള ആൾക്കാർ ഏത് മതസ്ഥരാണ്, പ്രത്യേകിച്ച് ഈ കുട്ടികളൊക്കെ ക്രിസ്ത്യൻ വിശ്വാസത്തിലുള്ളവരാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കുട്ടികളോടോ അല്ലെങ്കിൽ ഇങ്ങനെ ആരോടെങ്കിലും എൻ്റെ മക്കൾക്കോ എനിക്കോ എന്തെങ്കിലും ഈ മതപരമായോ ജാതിപരമായോ ഒരു ഇഷ്ടക്കുറവോ സ്പർദ്ധയുണ്ടെങ്കിൽ നമുക്കറിയാലോ അവർ ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരാണ്, അല്ലെങ്കിൽ എവിടെ പോകും, അവരെടുക്കാതിരുന്നാൽ പോരെ. നമുക്കങ്ങനത്തെ ചിന്ത ഇല്ലാത്തത് കൊണ്ടാണല്ലോ അങ്ങനത്തെ ആൾക്കാർ എടുക്കുന്നത്.
അപ്പോൾ ഇതെല്ലാം ഈ നേരത്തെ പറഞ്ഞ ആയുധമില്ലാതാവുമ്പോൾ എടുക്കുന്നൊരു കാർഡാണ് ഈ മത ജാതി കാർഡുകളെടുത്ത് പ്രയോഗിക്കുക. അതും ഏകദേശം കേരള ജനം തള്ളിക്കളഞ്ഞപ്പോഴത്തേക്ക് സ്ത്രീ പീഡനം എടുത്തിടുക.
ആ അതൊക്കെ എങ്ങനെ കിച്ചു അതവർക്ക് പറ്റുന്നത്?
ശേ സിന്ധു, അങ്ങനെയല്ല.
ആരായിരിക്കും ഒരു അഡ്വൈസ് ചെയ്ത്?
ഇവർ ആദ്യം തന്നെ നമ്മളെ എങ്ങനെയെങ്കിലും ഒന്ന് തകർക്കാൻ പറ്റുമെന്ന് നോക്കും. നമ്മളത് ബോൾഡായിട്ട് നിൽക്കുക, കാരണം നമുക്ക് ഉറപ്പുണ്ടല്ലോ ഇതൊന്നും നടന്നിട്ടില്ലെന്നും അവർക്കൊരു തെളിവും ഇതിനകത്ത് കൊണ്ടുവരാൻ പറ്റില്ലെന്ന് ഉറപ്പുണ്ട്.
അവരിത്രയും പെണ്ണുങ്ങളുടെ ഇടയിലല്ലേ ഇരുന്നത്.
അവരുടെ ഭർത്താക്കന്മാരിയ്ക്കുന്നു, ആ എല്ലാവരും അവിടെ ഇരിക്കുകയല്ലേ.
ആ ആ രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നു.
അല്ല, എന്തു വേണോ പറഞ്ഞോട്ടെ, അവർക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാടാണ് ഭാരതം അല്ലെങ്കിൽ കേരളം. അപ്പോൾ അവരത് പറയും. അപ്പോൾ ഇതും നാളെ തള്ളിപ്പോവും. അപ്പോൾ ഇനി അവർ അടുത്തത് ആലോചിക്കും, എന്തെങ്കിലും കൊണ്ടുവരും. പക്ഷേ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ഒരു പരിധി കഴിഞ്ഞാൽ ഇതെല്ലാം പൊളിയും, അതിൽ യാതൊരു തർക്കവുമില്ല. നമ്മളപ്പോഴും നമ്മുടെ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുക. നമുക്ക് എപ്പോഴും ഒരു നിലപാടുണ്ടായിരിക്കണം. നമ്മുടെ നിലപാടിൽ നിന്ന് മാറരുത്. നമ്മൾ പറയുന്നത് സത്യമായിരിക്കണം. അതുകൊണ്ട് ഞാനിതൊക്കെ എനിക്കറിയാം കുറച്ച് നീണ്ടു പോകുന്നുണ്ട്. പക്ഷേ ഇത് ഇവിടെ ബിസിനസ് തുടങ്ങാൻ മനസ്സുള്ള, എന്തുകൊണ്ടാണ് കേരളത്തിൽ ബിസിനസ് തുടങ്ങാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ഒന്നാമനെ പറ്റിയൊരു കാലാവസ്ഥ ഇവിടെ ഇല്ല, ഒരു തരത്തിലൊരു ബിസിനസ് ഫ്രണ്ട്ലി അല്ല. അതിന് പുറമെ ഇത്തരം പ്രശ്നങ്ങളെല്ലാം വന്നാൽ എന്തിന് കാശ് മുടക്കണം, ആ കാശും ബാങ്കിലിട്ട് ഉണ്ടായിരുന്നാൽ പോരെ എന്ന് ആൾക്കാർ ആലോചിക്കും. അപ്പോൾ പുതുതായിട്ട് ബിസിനസ് തുടങ്ങുന്നവരൊക്കെ ആലോചിക്കുക, വളരെയധികം ശ്രദ്ധിക്കണം. നമ്മളിനി ആരെയും നമ്മൾ ജോലിക്ക് നിർത്തുന്നവരെ, നമ്മൾ ഞാനൊക്കെ എൻ്റെ തലമുറയൊക്കെ വിശ്വാസത്തിലൂടെ ജീവിച്ചവർ, വിശ്വാസത്തിൽ മാത്രം ജീവിച്ചവരാണ്. ഇന്ന് അങ്ങനെയല്ല, പല തരത്തിലുള്ള കൺമുൻപിൽ വെട്ടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന സംവിധാനങ്ങളുണ്ട്. അതുകൊണ്ട് ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ അതിനകത്തായിരിക്കണം നിങ്ങളുടെ ജീവിതം, അവിടെ ആയിരിക്കണം ഇൻവോൾവ്മെൻറ്റ്. നിങ്ങളുടെ കണ്ണും മനസ്സും എല്ലാം അവിടെ ഇടണം. അല്ലെങ്കിൽ വല്ലാത്തൊരവസ്ഥയിലോട്ട് നിങ്ങൾ പോയി പെടും, വല്ലാത്തൊരവസ്ഥയിൽ. അതുകൊണ്ട് ബിസിനസ്സൊക്കെ തുടങ്ങുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മൂന്നാല് വട്ടം ആലോചിക്കുക. പിന്നെ ജോലിക്ക് ആരെയും നിർത്തണം, എങ്ങനെയുള്ള ആൾക്കാരെ നിർത്തണം, അതൊക്കെ ഇനി ആലോചിച്ച് നിർത്തിക്കോണം. കേസുകൾ നിങ്ങൾക്കെതിരെ വരരുത്. അവിടെ നിന്ന് എന്തെങ്കിലും മോഷ്ടിക്കുകയും ചെയ്താൽ അതെവിടെ പോയടി എന്നങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ കഥ കഴിഞ്ഞു, ഈ അവസ്ഥയിലോട്ട് വരും. പിന്നെ അവിടെ ജാതി പ്രശ്നം മതപ്രശ്നമൊക്കെ വരും. കേസെന്ന് വെച്ചാൽ ഒടുക്കത്തെ കേസായിരിക്കും. അതുകൊണ്ട് ആരെ വെക്കണം എന്നൊക്കെ ആലോചിച്ച് വെക്കുക. പിന്നെ വെക്കുന്നവരുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, അവരുടെ അച്ഛനാര് അമ്മയാര് ഫുൾ ഡീറ്റെയിൽസ്, അവരുടെ ബാങ്ക് അക്കൗണ്ട് പാസ്ബുക്ക് എല്ലാം ഉണ്ട്, അതിൻ്റെയൊക്കെ ഫ്രണ്ട് പേജ് കോപ്പി എല്ലാം വാങ്ങിച്ചു വെച്ചോണം. ഇല്ലേ പെട്ടുപോകും, വല്ലാത്ത പ്രതിസന്ധി ഉണ്ടാവും. എന്തോ ഒരു ദൈവാനുഗ്രഹം കൊണ്ട് നമ്മൾക്കൊന്നും വലിയ അസുഖം വന്നില്ല ഇതിനിടയ്ക്ക്. ആകെ മോൾക്ക് മാത്രമാണ് ബി പി കൂടി അവളെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും തിരിച്ചു വന്നതൊക്കെ. ഞങ്ങളൊക്കെ കാഴ്ചയിൽ വലിയ അസുഖങ്ങളൊന്നും.
ഓസി പറയരുന്നില്ലേ, അവിടെയൊന്നും തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിക്കാത്ത ഭാഗ്യമായി പോയി. കാരണം ഇത്രയും ചെയ്യാൻ കെൽപ്പുള്ളവർ വല്ല ഓസി അവിടെ ഇരുന്ന് കഴിക്കുന്ന വല്ല ഫുഡിൽ വല്ലതും കലക്കാനോ ആ സ്റ്റെപ്പിൽ നിന്ന് ഉന്തി തള്ളി താഴെ ഇടാനോ ഒക്കെ അവരൊരിക്കലും ഒരു മടി കാണിക്കില്ലല്ലോ.
അയ്യോ, ക്രിമിനൽ മെൻറ്റാലിറ്റി, ക്രിമിനൽ മെൻറ്റാലിറ്റി. കാരണം ഈ രാത്രി പകലും പോലെ അവർ മാറി. നമ്മളോട് സംസാരിച്ചതും അതിനുശേഷം പത്രമാധ്യമം അവരുടെ മുന്നിൽ ചെന്നപ്പോൾ അവർ കണ്ടില്ലേ രൂപം മാറുന്നത്. എന്നാൽ അവരുടെ സംസാര രീതി മാറിയത് കേൾക്കണം. മറ്റേത് അത് ഏ ചേച്ചി അങ്ങനെ എന്തോന്നോ പറഞ്ഞു ചീത്ത വിളിച്ച് എന്നൊക്കെ പറഞ്ഞ ഒരു സെക്കൻഡ് കൊണ്ട് ഞങ്ങൾ അവരുടെ ഓഫീസിൽ പോയതും അതിനുശേഷം അവിടെ നിന്ന് ഞങ്ങളെ മർദ്ദിച്ചതും കംപ്ലീറ്റ് ഭാഷയൊക്കെ മാറി. അല്ല, അതാണ് അതിൻ്റെ അർത്ഥമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പിന്നിൽ ഇവരെ കുഴിച്ചു മൂടാനായിട്ട് ഈ കുട്ടികൾക്ക് പ്രശ്നം പരിഹാരത്തിന് ഞാനൊരു ഒന്നാന്തരം വഴി തുറന്നു കൊടുത്തതാണ്. ആ വഴികൾ മുഴുവൻ അടച്ചു. കാരണം ഇവരുടെ കയ്യിൽ പണമുണ്ടെന്ന് ആ കളിക്കുന്നവർക്കറിയാം. ഇവരുടെ പണം മുഴുവൻ അവർ കൊണ്ടുപോവുകയും ചെയ്യും, ഇവരഴി എണ്ണുകയും ചെയ്യും. എഴുതി വെച്ചോളൂ, അവർ വലിയ പരിക്ക് പറ്റും, അവർക്ക് വലിയ പരിക്ക് പറ്റും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഞങ്ങൾക്ക് കുറേ ബുദ്ധിമുട്ടുണ്ടാവും. ഈ ബുദ്ധിമുട്ടെല്ലാം ഞങ്ങൾ സഹിക്കാൻ മാനസികമായി തയ്യാറെടുത്ത് കഴിഞ്ഞു. അതുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരണമെന്നാണ് ആഗ്രഹം. പക്ഷേ ചിലർക്ക് ട്രെയിനിൻ്റെ മുമ്പിൽ ചെന്നിട്ട് ഞാൻ എന്നെ ഇടിച്ച ട്രെയിൻ തെറിച്ചു പോകുമെന്ന് പറഞ്ഞ് നിന്ന് കഴിഞ്ഞാലുള്ള വലിയൊരു തെറ്റായ ധാരണയാണ് സംഭവിക്കുന്നത്.
ഇത്രയും പ്രായം കുറഞ്ഞ പെൺകുട്ടികളെ ലൈക്ക് ഇത്രയും ക്രിമിനൽ ആക്ടിവിറ്റി കാണിക്കുമ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ഏ അങ്ങനെ നിനക്ക് തെറ്റായ ധാരണ ടി വിയിൽ നമ്മൾ കാണുന്ന മുഴുവൻ കണ്ടിട്ടില്ലേ?
പക്ഷെ അവർക്ക് എങ്ങനെ കിച്ചു ഇത്രയും ധൈര്യം വരുന്നത് ഇങ്ങനെ ചെയ്യാൻ?
ഒരു അറിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഒരു പയ്യനൊരു കൊച്ചു പെൺകുട്ടി വിഷം കൊടുത്ത് കൊന്ന കേസൊക്കെ കേട്ടില്ലേ? പേരൊന്നും പറയരുത്, ഞാൻ പറയുക. അവരൊക്കെ കൊച്ചു കുട്ടികളല്ലേ, ഇതിലങ്ങനെയൊന്നുമില്ല ഇന്ന്.
അല്ല, ഈ കുട്ടികളോട് അമ്മ ചോദിക്കുന്നതോട് നിങ്ങൾക്ക് കുറ്റബോധമില്ലേ? അവർ പറയാ കുറ്റബോധം ഉണ്ട്.
അതെ
നിങ്ങളെ പിടിക്കപ്പെടും, നിങ്ങൾക്ക് പേടിയില്ലേ? ആ പിടിക്കും എന്ന് അറിയാമായിരുന്നു എന്ന്.
അതെ. കാരണം എന്നറിയോ, അതിനകത്ത് പലതരം കാര്യങ്ങളുണ്ട്. ഈ നമ്മൾ വലിയ തട്ടിപ്പ് നടത്തി വലിയ വലിയ സ്ഥാനങ്ങളിലെത്തിയവരെ പറ്റിയൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ ഇവരും തോന്നും നമ്മളൊരു ഒരു കോടി രൂപ ഉണ്ടാക്കി കഴിഞ്ഞാൽ അഥവാ പിടിക്കാൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇത്ര കൊടുക്കും, ഇവർക്ക് ഇത്ര കൊടുത്ത് നമ്മൾ അവിടെ നിന്ന് കയറും. അവിടെ കയറി അടുത്ത സ്ഥലത്ത് പോയി കൂടുതൽ വെട്ടിക്കുക, കൂടുതൽ വെട്ടിച്ച് കഴിഞ്ഞിട്ട് രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗമാകുക, സ്വാധീനമുണ്ടാക്കുക, ഇങ്ങനെയൊക്കെ മോഹങ്ങളാണ് പലരെ പറ്റി ഇവർ വായിച്ച് കേട്ടത്. ഈ വായിച്ച് കേട്ട കഥകൾ വെച്ചാണ് ഇവരൊക്കെ പല റോൾ മോഡൽ റോൾ മോഡൽസായിട്ട് റോങ് കക്ഷികൾ ഇവർ റോൾ മോഡൽസാക്കും. അവിടേക്കാണ് പ്രശ്നം. കാരണം ഇന്ന ആൾ ഇങ്ങനെയാണ്, ആദ്യം ഒരു ഒരു ലക്ഷം രൂപ തട്ടിച്ചു, അതിൽ നിന്ന് പത്ത് ലക്ഷം എടുത്തു, പത്ത് ലക്ഷം അവർക്കും ഇവർക്കും ഒരു കുറേ ലക്ഷങ്ങൾ കൊടുത്തു, അതിനുശേഷം അയാൾ നൂറ് കോടി ഉണ്ടാക്കി. ഇവരുടെയൊക്കെ മോഹങ്ങളതായിരിക്കാം. ഇവർ ഇതിൽ തന്നെ മുന്നോട്ട് പോയി ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞാലും ഇവരിതൊന്നും കൊണ്ട് നിർത്താൻ പോകുന്നില്ല. വേറെ ആരൊക്കെയോ എവിടെയൊക്കെയോ ഇവരുടെ കെണിയിൽ വീഴാൻ കിടക്കുക. അതങ്ങനെയാണ്. ഇതിപ്പോൾ നമ്മളിവരെ തിരിച്ചറിഞ്ഞു. നമ്മുടെ ചുറ്റും ഇപ്പോഴും തിരിച്ചറിയാത്ത എത്രയോ പേരുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇവരെ ഇവരുടെ സമൂഹത്തിൽ ഇവരുടെ വീടിൻ്റെ അടുത്ത് താമസിച്ചവരൊക്കെ ഇവരെ പറ്റി എത്ര നല്ലതായിരുന്നു വിചാരിച്ചത്.
അതാ
ഇപ്പം എന്തായിരിക്കും അവിടെ? ഒന്ന് ആലോചിച്ച് നോക്കി. ഇവരുടെ ജീവിത സാഹചര്യം മാറി. ഇന്ന് പലരും നമ്മളെ വിളിക്കുന്നുണ്ട്, പലരും വിളിച്ചു പറയുന്നു, അയ്യോ ആ വീട്ടിൻ്റെ പരിസരത്തുനിന്ന്
എത്ര പേരാണെന്ന് ഇപ്പൊ മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുന്ന, ഇവരുടെ വീട്ടിൻ്റെ അടുത്ത് താമസിക്കുന്ന, ഇവരുടെ ലൈഫ് സ്റ്റൈൽ കുറച്ച് നാളിലായിട്ട് മാറിയതിനെ കുറിച്ചൊക്കെ ഉള്ള സംസാരം.
എനിക്ക് എന്നെ വിളിച്ചു പറയുന്നു, ചേട്ടാ ചേട്ടാ മണ്ഡലത്തിൽ ഞങ്ങളുടെ വീടിനപ്പുറത്തുള്ള പിള്ളേരാണ് ചേട്ടാ, ഞങ്ങൾ അറിഞ്ഞു പോലുമില്ല ചേട്ടാ, ഞങ്ങളോടൊന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മകൾ ഇവിടെ. ഞാൻ പറഞ്ഞു, ഉണ്ടാവുകയെ എനിക്കറിയാം എൻ്റെ മക്കളുടെ കൂടെ നിൽക്കുന്ന സ്റ്റാഫ് ഇന്നടത്തെ. ഇപ്പം ഈ പ്രശ്നമൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മളറിയുന്നത്. ഈ കുട്ടികളെ നമുക്കറിയാം, ഇവരാരുടെ മക്കളെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അയ്യോ ചേട്ടാ ഭയങ്കര പ്രശ്നമാണ് ഇവിടെ, അവർ ഭീകരമായ മാറ്റമാണ് അവരുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നത്. ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരുന്നത് എന്താണ് ഇത് എങ്ങനെയാണെന്നൊക്കെ.
ഇപ്പം എന്തായാലും അവർക്ക് എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് ഒരു ഗുണം മാക്സിമം എക്സ്പോസ് ആയിട്ടുണ്ട്. ഇവരിനി എവിടെ ജോലിക്ക് പോയാലും, ഇനി ജോലിക്കൊന്നും പോകണ്ട അവർ.
സുഖമായിട്ട് ജീവിക്കാനുള്ള അവർ ഈ
പക്ഷെ അങ്ങനെയൊന്നും പറയരുത്, കാരണം ഇതിനൊന്നും സുഖമായിട്ട് ജീവിക്കില്ല.
അല്ലെങ്കിൽ ആ നമ്മുടെ അവിടെ വന്ന് അത് തേർട്ടിയത്തിന് ഇപ്പൊ ഇന്നലത്തെ പ്രസ് മീറ്റ് സമയത്ത് അവർ ഫുൾ ജ്വല്ലറി വലിയ മാലയൊക്കെ ഇട്ട് നിൽക്കുന്നു, കണ്ടില്ലേ?
നിൽക്കട്ടെ, അവരുടെ ആഗ്രഹമല്ലേ.
ഇന്ന് ഈ സ്വർണത്തിന് ഇത്രയും വില കൂടി ഇരിക്കുന്ന ഒരു സമയത്ത് ഒരു പവൻ വാങ്ങണമെങ്കിൽ പണിക്കൂലിയും ചേർത്ത് ഒരു എഴുപത്തഞ്ച് എൺപതിനായിരം രൂപയോ.
അല്ല, അതിപ്പോൾ നമ്മളെ പലരും വിളിച്ചല്ലോ ഈ വീഡിയോ കണ്ടിട്ട്, ഏതോ ജുവലേഴ്സിൽ, ഏതോ റീഗൽ ജുവലേഴ്സിൽ നിന്നൊക്കെ ആൾക്കാർ വിളിച്ചിട്ടുണ്ട്, ഇവർ ഞങ്ങളുടെ ഇവിടെ നിന്ന് സ്വർണം വാങ്ങിച്ചോണ്ട് പോയി എല്ലാം പറയുന്നുണ്ടല്ലോ.
ആ
അല്ല അത്
അറിയാൻ കഴിഞ്ഞത് ഇവർ പണയം വെച്ചേക്കുന്നത്. I mean എല്ലാം കംപ്ലീറ്റ് എടുത്ത്.
അല്ല, അതൊക്കെ അങ്ങനെയാണ് സിന്ധു. പണം വരുമ്പോഴത്തേക്ക് അവർ, കാരണം ഞാൻ പറയില്ലേ, നമ്മുടെ മക്കളുടെയും മോളുടെയൊക്കെ പിടിപ്പുകേടുണ്ടാകത്ത് അവരുടെ അശ്രദ്ധയുണ്ട്, അമിതമായിട്ട് വിശ്വസിച്ചത്, ഇതൊക്കെ തെറ്റാണ് ഇന്നത്തെ കാലത്ത്. അവർ ഭയങ്കര കൂട്ടുകാരെ പോലെയായി, നമ്മളുടെ അനിയത്തിമാരെ പോലെ കണ്ടു. അങ്ങനെയല്ല, ഇതൊക്കെ പണ്ടത്തെ സ്റ്റൈലാണ്. ഇന്ന് ഹൈലി പ്രൊഫഷണൽ ആയിരിക്കണം, കോർപ്പറേറ്റ് സ്റ്റൈലായിരിക്കണം. കാരണം ഒരാൾ ബിസിനസ് നടത്തുന്നു, മറ്റൊരാൾ വർക്ക് ചെയ്യുന്നു, ആ റിലേഷനെല്ലാം എന്നെ അപ്പുറത്തോട്ട് കൊണ്ടുപോകരുത്. അവിടെയാണ് വിഷയം വരുന്നത്. ഓഫീ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കണം, അതിനൊരു ഒരു ഒരു ലക്ഷ്മണരേഖ വരയ്ക്കണം. ഇനി തൊട്ട് ബിസിനസ് ചെയ്യുമ്പോൾ എല്ലാവരും ഹൈലി പ്രൊഫഷണൽ ആയിരിക്കണം, അല്ലെങ്കിൽ തട്ടിപ്പ് നടക്കും. എന്നിട്ടേ തട്ടിപ്പ് നടക്കും. ഞാൻ സംസാരിച്ച് കൂടി പോകുന്നു സിന്ധു, ഞാൻ എനിക്ക് ഉറക്കം വന്നു തുടങ്ങി.
ഭക്ഷണം കഴിക്കുന്നില്ലേ?
എന്തുണ്ട്? നല്ല വല്ലതും ഉണ്ട്?
ഉം.
നല്ലത് വല്ലതും ഉണ്ട്?
കാര്യമായിട്ടൊന്നുമില്ല. ഒരു ചിക്കൻ കറിയുണ്ട്, പക്ഷെ ഞാനല്ല ആക്കിയത്, അപ്പച്ചി ആക്കിയ ചിക്കൻ കറി.
ആരൊക്കെ അവരൊക്കെ അതിന് നല്ല പോലെ ആക്കുമല്ലോ,
ആ കഴിക്കുന്ന ചപ്പാത്തി
കഴിക്കാം. ആൾക്കാരടുത്ത് പറ.
എന്താ?
ഇത്രയും നേരം സഹിച്ചിരുന്നവരൊക്കെ ഓടിക്കാണ്. എൻ്റെ പൊന്നോ, ടി വിയിലും തുറന്നാൽ ഇയാളെ കാണണം, ദാൻ്റെ ഭാര്യയുടെ ബ്ലോഗ്, സിന്ധുവിൻ്റെ ബ്ലോഗെന്ന്. പക്ഷേ എൻ്റെ അടുത്ത് കുറേ പേര് എന്നെ പേഴ്സണലിയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, എവിടെ വെച്ച് ഇന്ന് ഞാൻ പുറത്തൊക്കെ പോയിരുന്നു, ഇന്നലെ എല്ലാം പുറത്ത് പോയപ്പോൾ ആൾക്കാർ വന്നിങ്ങനെ സംസാരിക്കുമ്പോൾ വല്ലാത്തൊരു ഫീല്. കാരണം വെച്ച് കഴിഞ്ഞാൽ ജനം നമ്മൾ ഇത്രയും സ്നേഹിക്കാൻ നമ്മളവർക്ക് എന്ത് കൊടുത്തു എന്ന് ഞാൻ ആലോചിക്കുക. ഇനി എന്തെങ്കിലുമൊക്കെ നമ്മൾ നല്ല കുറേ പ്രവൃത്തികൾ ചെയ്യണം. കാരണം നമ്മളോട് ഈ കാണിച്ച സ്നേഹത്തിന് നമ്മൾ സമൂഹത്തിലോട്ട് പേ ബാക്ക് എന്ന് പറയും. നമ്മളെന്തെങ്കിലും നല്ല കുറേ കാര്യങ്ങൾ ചെയ്യണം. നോക്കട്ടെ, കുറച്ച് ഫണ്ട്സ് റേസ് ചെയ്യണം. റേസ് ചെയ്തിട്ട് നമ്മുടെ അഹാദിഷിക വഴി പിള്ളേരൊക്കെ പറയണം, എല്ലാവരും കുറച്ചൊരു പൈസ തരണം, ഓസി ഒഴിച്ച് ബാക്കി എല്ലാവരും കുറച്ചൊരു പൈസ ഇമ്മീഡിയറ്റ്ലി എന്തെങ്കിലും നല്ല കുറച്ച് നമ്മുടെ എൻ ജി ഒ മുഖാന്തരം നമുക്ക് നല്ല കുറച്ച് പ്രവൃത്തികൾ ചെയ്യണം. കാരണം ഇതിന് ഇന്നത്തെ ഈ പ്രശ്നം നോക്കരുത്. നമുക്ക് ചെയ്തു തന്ന നമ്മളോട് കാണിച്ച സ്നേഹത്തിന് തിരിച്ച് സമൂഹത്തിലോട്ട് എന്തെങ്കിലും ഉടനെ ചെയ്യണം.